ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വാസ്തുപ്രകാരം ഒരു വീട് വച്ചു, പക്ഷേ വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുകയും അത്ര positivity ഒന്നും കിട്ടാതിരിക്കുന്നൊരവസ്ഥയും വന്നാൽ സാധാരണ ഇതിലൊരു ചോദ്യം ഉണ്ടാവും, ഞാൻ വാസ്തുപ്രകാരമാണല്ലോ എൻ്റെ വീട് വെച്ചത്, പക്ഷേ എന്തുകൊണ്ട് എനിക്ക് positive results കിട്ടുന്നില്ല? അവിടെയാണ് നമ്മൾ ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കേണ്ടത്. ഇന്നർ വാസ്തുവും ഔട്ടർ വാസ്തുവും. നമ്മൾ വീടിൻ്റെ പൊസിഷനിങ് ഔട്ടർ വാസ്തു കൃത്യമായിട്ട് നമ്മളുടെ അലൈൻമെൻറ്റ് കൃത്യമാക്കുന്നു, പെരിമീറ്റർ കൃത്യമാക്കുന്നു, റൂംസിൻ്റെ ഡയമെൻഷൻസ് കൃത്യമാക്കുന്നു, നമ്മുടെ ബിൽറ്റിൻ എൻവയോൺമെൻറ്റ് ക്ലിയറായിട്ട് നമ്മൾ സ്പേസ് ഡിഫൈൻ ചെയ്ത് വച്ചു. കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് ഡെഫിനേഷൻ വാസ്തു പ്രിൻസിപ്പിൾ അനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. Vastu is all about space creation. അതായത് നമ്മൾ കൃത്യമായ ഒരു എനർജി പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ സ്പേസിനകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നർ എനർജി ഫ്ലോയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കൃത്യമായ സ്ഥലങ്ങളിൽ വിൻഡോയും ഡോറും എല്ലാം വെച്ചു, പക്ഷേ ഡോറും വിൻഡോ ഒന്നും തുറക്കാതിരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ ഈ പറഞ്ഞ എനർജി ഫ്ലോ അകത്തേക്ക്, പുറത്തു നിന്നുള്ള എനർജി ഫ്ലോ അകത്തേക്ക് വരുന്നത് കുറയും. ഇനി അകത്ത് ജനറേറ്റ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം നമ്മൾ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ പ്രവർത്തികൾ കൊണ്ടുണ്ടാവുന്ന ഇന്നർ എനർജിയും വീട്ടിൽ ഇമ്പോർട്ടൻറ്റ്. കാര്യം നമ്മൾ ഒരു വീട്ടിലൊരു പർട്ടിക്കുലർ സോണിൽ നോർത്ത് ഈസ്റ്റ് സോൺ വളരെ പ്രോപ്പർലി ഡിഫൈൻ ചെയ്ത് വാസ്തുവൊക്കെ വെച്ചെന്ന് വെച്ചോ, അവിടെ ചുമ്മാ ഇരുന്ന് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോ കുറച്ച് ആൾക്കാർ, വീട്ടിലുള്ള ആൾക്കാർ എന്നും ബഹളമുണ്ട്. വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ വരുന്നൊരവസ്ഥ വരുമ്പോൾ അവിടെ ചെന്നിരുന്ന് ബഹളം വയ്ക്കുന്നൊരവസ്ഥ ഉണ്ടാകുക എന്ന് വെച്ചോ, എന്തായിരിക്കും സ്ഥിതി? അങ്ങനെ ഒരു ഇത് വന്നാൽ അവിടെ ബഹളം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ ഫ്ലോ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാസ്തു റെക്കമെൻഡ് ചെയ്യുന്ന ചില ഇന്നർ വാസ്തു ഗൈഡ് ലൈൻസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ബഹളങ്ങളെല്ലാം വീട്ടിലുള്ളിൽ അനാവശ്യമായി കിടന്ന് ബഹളം വയ്ക്കുന്ന പരിപാടികൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഡിഫൈൻഡ് സോൺസായ നോർത്ത് ഈസ്റ്റിലും സൗത്ത് വെസ്റ്റിലും ഒരു കാരണവശാലും ബഹളങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇപ്പം നമ്മളീ പറഞ്ഞ പോലെ അഗ്നികോൺ ഭാഗത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് പറയും. നമ്മളെപ്പോഴും അഗ്നികോണിൽ റൂമുണ്ടെങ്കിൽ മുകളിലാണ് റൂം, താഴെ കിച്ചണും മുകളിൽ റൂമും ഒക്കെ ആവുന്ന അവസ്ഥയിലൊക്കെ സ്വാഭാവികമായിട്ടും റൂമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങളും അഭിപ്രായ സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ കഴിയുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. വീട്ടിൽ മെജോറിറ്റി ടൈം നമ്മൾ നല്ല രീതിയിലുള്ള ശുദ്ധ സംഗീതം പോലുള്ള കാര്യങ്ങൾ വീട്ടിൽ വീട്ടിലെപ്പോഴും പാട്ട് ലൈറ്റായിട്ട്, എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടറിയാം, അവിടെ ചെന്ന് എപ്പോഴും ഒരു നല്ലൊരു മ്യൂസിക് എപ്പോഴും ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അത് പല മുറികളിലും ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഇമ്പാക്റ്റാണ് ഒരു വാസ്തു എനർജി ക്രിയേഷനിൽ, എനർജി പോയിൻ്റ് ഓഫ് വ്യൂവിൽ എനർജി സയൻസാണ് വാസ്തു. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ശുദ്ധ സംഗീതം ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ സഹസ്രനാമ മന്ത്രം പോലുള്ള മന്ത്രങ്ങൾ, ശ്രീ സൂക്തം, ശാന്തി മന്ത്രം, ഓം എന്നൊക്കെ പറയുന്ന മന്ത്രം. മറ്റ് റിലീജിയനിൽ പറ്റ ആൾക്കാർക്കാണെങ്കിൽ അവരുടെ ഡിവോഷണലായിട്ടുള്ള ഇങ്ങനത്തെ സോങ്സും വളരെ അഗിറ്റേഷനൊന്നും ഇല്ലാത്ത രീതിയിലുള്ള സോങ്സൊക്കെ നമുക്ക് എപ്പോഴും നൈസായിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരുന്നാൽ ആ ഒരു ഇന്നർ എനർജി ബാലൻസ് നമുക്ക് ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഈ സ്മെല്ല്, ദുർഗന്ധം ഒരിക്കലും വീട്ടിൽ തങ്ങി നിൽക്കാൻ അനുവദിക്കുക. ദുർഗന്ധം വരുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എനർജി ബ്ലോക്കാണ്, വെൽത്ത് ബ്ലോക്കാണ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ കിച്ചണിലൊക്കെ ഇപ്പോൾ പ്രോപ്പറായിട്ട് ദുർഗന്ധം പുറത്തേക്ക് ഔട്ടായി പോയില്ല എന്നുണ്ടെങ്കിൽ, വീട്ടിനുള്ളിൽ തങ്ങി നിൽക്കുന്ന രീതിയിലാണ് ദുർഗന്ധം വരികയാണെങ്കിൽ ഈ ദുർഗന്ധം നിങ്ങളുടെ പണത്തിനെ തടുത്ത് നിർത്തും. അതായത് നിങ്ങളിലേക്ക് വെൽത്ത് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടർ. ഇന്നർ വാസ്തു സയൻസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ അങ്ങനെ ദുർഗന്ധം വരികയാണെങ്കിൽ ദുർഗന്ധം കൃത്യമായിട്ട് പുറത്തേക്ക് പോകാൻ രീതിയിലുള്ള എക്സോസ്റ്റുകളും ആ രീതിയിലുള്ള വിൻഡോയും ഒക്കെ നമ്മൾ സജ്ജീകരിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല മണമുള്ള കർപ്പൂരം, അതുപോലെ അഗർബത്തി പോലുള്ള നല്ല മണമുള്ള കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് അതിൻ്റെ സുഗന്ധം എന്ന് വെച്ചാൽ വീട്ടിൽ മൊത്തം അത്തർ പൂശിക്കൊണ്ടിരിക്കണം എന്നുള്ളതല്ല, നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള സ്മെല്ല് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വീട്ടിനെ എപ്പോഴും മെയിൻറ്റെയിൻ. വീട്ടിൻ്റെ ഇന്നർ മെയിൻ്റനൻസും ക്ലെൻലിനെസ്സും വാസ്തു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എത്ര പെർഫെക്റ്റായിട്ട് വാസ്തുവിൽ വീട് വെച്ചെന്ന് പറഞ്ഞാലും ശരി, അത് പ്രോപ്പർലി മെയിൻറ്റെയിൻഡ് അല്ലെങ്കിൽ വളരെ ക്ലട്ടേഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രീതിയാണെങ്കിൽ ഉറപ്പായിട്ടും വാസ്തുവിൻ്റെ പ്രയോജനങ്ങൾ നിങ്ങൾക്ക് കുറയും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട് വളരെ വളരെ പവിത്രമായ ഒരു സ്ഥാനമായിട്ട്, ഒരു അമ്പലത്തിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ആ രീതിയിൽ തന്നെ നിങ്ങൾ വീടിനെ നോക്കിക്കാണുക. അത്തരത്തിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ വാസ്തുവിൻ്റെ എല്ലാ ബെനിഫിറ്റും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.